ഒരു നൂറ്റാണ്ടിലേറെയായി titanic ഓർമ്മയായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിന് രാത്രിയിലായിരുന്നു ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിനാശകരമായ ആ യാത്ര സംഭവിച്ചത്. titanic എന്ന ആഡംബര കപ്പലിന്റെ ആത്മവിശ്വാസമായിരുന്നു ഒരിക്കലും തകരില്ല എന്നത്. മഞ്ഞുമലയിൽ ഇടിച്ചു തകർന്ന് തരിപ്പണമായ ടൈറ്റാനിക്കിൽ രണ്ടായിരത്തി ഇരുന്നൂറിലധികം ആളുകളുണ്ടായിരുന്നു. ആ ദുരന്തത്തിൽ അതിജീവിച്ചത് എഴുന്നൂറ് പേർ മാത്രം. കന്നിയാത്രയിൽ തന്നെ അപകടത്തിൽപ്പെട്ട് മുങ്ങിപ്പോയ ലോകത്തെ ആദ്യത്തെ അത്യാഡംബര കപ്പലിനെ ആരും മറക്കില്ല. അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിൽ ഇപ്പോഴും കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. titanic വർഷങ്ങളായി നിരവധി പര്യവേഷകരെയും ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കാണാനായി സഞ്ചാരികളുമായി അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിലേക്ക് കുതിച്ച ടൈറ്റൻ എന്ന അന്തർവാഹിനിക്കുണ്ടായ അപകടം പോലും ടൈറ്റാനിക്കിനോടുള്ള ലോകത്തിന്റെ അഭിനിവേശത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ തേടിയുള്ള യാത്രയിൽ ടൈറ്റൻ അന്തർവാഹിനി പൊട്ടിത്തെറിച്ച് അതിലെ യാത്രക്കാരായ അഞ്ചു പേരും കൊല്ലപ്പെട്ടു. എന്നാൽ ഇനി കാണണമെന്ന് ആഗ്രഹിച്ചാലും ഒരിക്കലും കാണാൻ സാധിക്കാത്ത രീതിയിലേക്ക് titanic കടലിനടിയിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിന് കാരണമായി പറയുന്നത് ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങളടുത്തേക്ക് ഏറ്റവും ഒടുവിൽ നടന്ന പര്യവേഷണത്തിൽ കപ്പലിന്റെ ഭാഗങ്ങൾ ഓരോന്നായി നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കണ്ടെത്തിയെന്നാണ്. മുൻപ് കണ്ട കപ്പൽ ഭാഗങ്ങളിൽ പലതും ഇപ്പോഴില്ലെന്നാണ് പര്യവേഷണ സംഘം പറയുന്നതും. titanic സിനിമയിൽ ജാക്കും റോസും കൈപിടിച്ചു നിന്ന പ്രണയ നിമിഷത്തിന് സാക്ഷിയായ കപ്പലിന്റെ റെയിലിംഗ് ഭാഗമാണ് നിലവിൽ നശിച്ചിരിക്കുന്നതായി പറയുന്നത്. സംഘം നടത്തിയ ലേസർ പരിശോധനയിൽ റെയിലിംഗ് പിന്നീട് കടലിന്റെ അടിത്തട്ടിൽ നിന്നായിരുന്നു കണ്ടെത്തിയിരുന്നത്. എന്നാൽ ആദ്യമായിട്ടല്ല കപ്പലിന്റെ ഭാഗങ്ങളെല്ലാം നശിച്ചു പോയതായി കണ്ടെത്തിയത്. ലോഹഭാഗങ്ങളെല്ലാം തന്നെ സൂക്ഷ്മജീവികൾ തിന്നു തീർക്കുന്നുണ്ടെന്നായിരുന്നു മുൻപ് പര്യവേഷണത്തിന്റെ ഭാഗമായി നടത്തിയ ഡൈവുകളിൽ നിന്നും കണ്ടെത്തിയിരുന്നത്. അതുപോലെ മുൻപ് കണ്ട കപ്പൽ ഭാഗങ്ങളിൽ ചിലതൊന്നും ഇപ്പോൾ കാണാനില്ലെന്നും പര്യവേഷണ സംഘം പറഞ്ഞിരുന്നു. സംവിധായകൻ ജെയിംസ് കാമറൂൺ ലോകം നടുങ്ങിയ മഹാദുരന്തത്തെ സിനിമയാക്കി മാറ്റി. ഓഫീസർമാരുടെ ക്വാർട്ടേഴ്സിന്റെ ഒരു വശം തകർന്നതായും റൂമുകൾ ഇല്ലാതായതുമെല്ലാം രണ്ടായിരത്തി പത്തൊൻപതിൽ വിക്ടർ വെസ്കോയുടെ നേതൃത്വത്തിൽ നടത്തിയ ഡൈവുകളിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇതോടെ പര്യവേഷണങ്ങളിൽ കപ്പൽ ഭാഗങ്ങൾ തകർന്നു തുടങ്ങുന്നതായി തെളിഞ്ഞതോടെ ആ ചരിത്ര നിർമ്മിതി ഇനി എത്ര കാലം ഭാഗികമായെങ്കിലും ഉണ്ടാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഒരു ദശാബ്ദം മുൻപ് ഓസ്ട്രേലിയൻ ശതകോടീശ്വരനായ ക്ലൈവ് പാമർ titanic two എന്ന സ്വപ്നം പ്രഖ്യാപിച്ചത്. ടൈറ്റാനിക്കിന്റെ കൂടുതൽ ഊർജ്ജസ്വലമായ ഒരു പതിപ്പ് നിർമ്മിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ ലോകത്തെ മഹാമാരി പിടികൂടിയപ്പോൾ പദ്ധതി തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരുന്നു. കോവിഡ് കാലം അവസാനിച്ചപ്പോൾ തന്റെ സ്വപ്നം സഫലമാക്കാനുള്ള പാമർ ചെയർമാനായ ബ്ലൂ സ്റ്റാർ ലൈൻ കമ്പനി വീണ്ടും തയ്യാറെടുപ്പുകൾ തുടങ്ങി. അടുത്തിടെ പുറത്തിറങ്ങിയ വാർത്താക്കുറിപ്പിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം titanic two എന്ന സ്വപ്നം സഫലമാക്കാനുള്ള യാത്ര ആരംഭിച്ചതായി അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പകുതിയോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. റീലോഞ്ചിന്റെ സമയത്ത് എട്ട് മിനിറ്റുള്ള ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ ടീം പുറത്തുവിട്ടിരുന്നു. അതിൽ കപ്പലിന്റെ ലേഔട്ടും ഓരോ മുറിയും എങ്ങനെ കാണപ്പെടുന്നു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പലിന് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് മീറ്റർ വീതിയും ഉണ്ടായിരിക്കും. യഥാർത്ഥ കപ്പലിനേക്കാൾ അല്പം കൂടി വലുതായിരിക്കും. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് യാത്രക്കാരെ എണ്ണൂറ്റി മുപ്പത്തഞ്ച് ക്യാബിനുകളുള്ള ഒൻപത് ഡെക്കുകളിലായിരിക്കും ഉൾക്കൊള്ളിക്കുക. ഇതിൽ പകുതിയോളം ഫസ്റ്റ് ക്ലാസ് യാത്രക്കാർക്കായി നീക്കിവെക്കും. ദുരന്ത പര്യവസായിയായ അവസാനം മാറ്റി നിർത്തിയാൽ ടൈറ്റാനിക്കിനെ അതേപോലെ ആവർത്തിക്കാനാണ് പാമർ ആഗ്രഹിക്കുന്നത്. സമാധാനം കൊണ്ടുവരാൻ കഴിയുന്ന ഒന്നായിരിക്കും രണ്ടാം ടൈറ്റാനിക്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കുമിടയിലുള്ള സമാധാനത്തിന്റെ കപ്പലായിരിക്കും ടൈറ്റാനിക്. ഈ ടൈറ്റാനിക്കിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ സ്വപ്നം സഫലമാക്കാനുള്ള കപ്പലായിരിക്കും അതെന്നും പാമർ അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനിടയിലും ഏറെ നിരാശപ്പെടുത്തുന്നത് ഒരുപാട് സ്വപ്നങ്ങളുമായി യാത്ര തിരിക്കുകയും ഒടുവിൽ ലോകം കണ്ട ദുരന്തത്തിന്റെ ഓർമ്മയാകുകയും ചെയ്ത ടൈറ്റാനിക്കിന്റെ ഭാഗങ്ങൾ നശിച്ച് ഇല്ലാതാവുന്നുവെന്നും ഒരിക്കലും കാണാൻ പോലും സാധിക്കാത്ത തരത്തിൽ അപ്രത്യക്ഷമാകുമെന്ന കാര്യമാണ്.